സുഹൃത്തുക്കളെ, യൂട്യൂബ് ചാനലിനകത്ത് ഒരു പ്രത്യേക സെറ്റിംഗ്സ് നിങ്ങൾ ഓഫ് ആക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിനകത്ത് വളരെ വലിയ മാറ്റങ്ങൾ വരും. മാറ്റം എന്ന് ഉദ്ദേശിച്ച് നിങ്ങളുടെ വരുമാനത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരും. അതായത് നിങ്ങൾ ഈ പറയുന്ന സെറ്റിംഗ്സ് ചാനലിനകത്ത് ഓൺ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനം വളരെ രീതിക്ക് കുറയും, നല്ല രീതിയിൽ കുറയും. ഈ ഒരു സെറ്റിംഗ്സ് എപ്പോഴും ഓഫാക്കി വേണം വെക്കാനായിട്ട്. ഇത് ഏത് സെറ്റിംഗ്സ് ആണെന്നും ഇതെങ്ങനെ ഓൺ ഓഫ് ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോ കാണിച്ചു തന്നത്. യൂട്യൂബ് ചാനലിലുള്ള എല്ലാവരും ഈ ഒരു കാര്യം ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക, ഇത് ഓൺ ആണോ ഓഫ് ആണോ എന്നുള്ളത്. അതായത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റുഡിയോ ഓപ്പൺ ആക്കുക. അവിടെ ഏറ്റവും താഴെ സെറ്റിംഗ്സ് തുറക്കുക. സെറ്റിംഗ്സിനകത്ത് ചാനൽ എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതെടുക്കുക. ഇവിടെ വന്നിട്ട് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതെടുക്കുക. ഇത് നേരെ താഴേക്ക് വരിക. അവിടെ താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ അഡ്വർടൈസ്മെന്റ് എന്നതിന്റെ താഴെയായിട്ട് ഡിസേബിൾ ഇൻട്രസ്റ്റ് ബേസ്ഡ് ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഇൻട്രസ്റ്റ് ബേസ്ഡ് ആഡ്സ് എന്ന് പറയുന്ന സാധനം നിങ്ങൾ ഇപ്പോൾ ഈ രീതിക്കാണെങ്കിൽ കാണുന്നത്, ഇവിടെ ഒരു ടിക്ക് മാർക്ക് ഇങ്ങനെ ഞാൻ കൊടുത്തിട്ടൊന്ന് സേവ് കൊടുത്ത് ചിലർ വെച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഈ ഒരു ടിക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. ഈ ടിക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏണിങ്സ് വളരെ രീതിക്ക് കുറയും. വളരെ തുച്ഛമായ ഒരു ഏണിങ്സ് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സാധനം എപ്പോഴും ഓഫാക്കി തന്നെ, ടിക്ക് ഒരിക്കലും ഇടാൻ പാടില്ല. അതായത് അത് എന്താണ് സാധനമെന്ന് അവർ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. If you select this option, നിങ്ങൾ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ personalised ads will not be shown on your videos on your channel. നിങ്ങളുടെ ചാനലിലിടുന്ന വീഡിയോകളിൽ പേഴ്സണലൈസ്ഡ് ആഡ്സ് ഒന്നും കാണിക്കുകയില്ല. Such as ads based on a viewer's interest or remarketing ads. Interest based ads എന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യൂവേഴ്സിന്റെ ഇൻട്രസ്റ്റ് എന്താണോ അതിനനുസരിച്ചുള്ള ആഡ്സ് ഒന്നും ഇത് ഓഫ് ചെയ്ത് ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ കാണിക്കില്ല. This may significantly reduce your channel's revenue. ഇത് നിങ്ങളുടെ ചാനലിന്റെ റവന്യൂ ഗണ്യമായി കുറയ്ക്കും. In addition, earned action report and remarketing list will stop working on your channel. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഏണിങ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ഇത് കുറയ്ക്കും. അതാണ് ഇവരിവിടെ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ യൂട്യൂബിനെ നമ്മളൊരു ആസ് എ ഓഡിയൻസ് എന്നുള്ള രീതിയിൽ കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പരസ്യം കാണും, നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പലപ്പോഴും പരസ്യം വരിക. നമ്മൾ സ്ഥിരമായി ഇപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രോഡക്റ്റിന്റെ പരസ്യം കയറി വരാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നൊരു സാധനം കയറി വരാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിന് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും പരസ്യങ്ങൾ കയറി വരാറുള്ളത്. അത് നമ്മുടെ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും പരസ്യങ്ങളിൽ വരിക. അതെല്ലാം ഈ ഇൻട്രസ്റ്റ് ബേസ്ഡ് ആഡ്സ് അഥവാ അവരുടെ ഈ അൽഗോരിതം വെച്ചിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മളങ്ങ് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബിന് തോന്നുന്ന കണക്ക് റാൻഡമായിട്ട് എന്തെങ്കിലുമൊക്കെ പരസ്യങ്ങൾ കയറി കാണിക്കുകയുള്ളൂ. അത് കാരണം നമ്മുടെ റവന്യൂ തീർച്ചയായും കുറയും. ഇൻട്രസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള യൂസർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളൊന്നും പിന്നെ യൂട്യൂബ് കാണിക്കുകയില്ല. അപ്പോൾ ഈ ഒരു സാധനം എപ്പോഴും ചാനലിനകത്ത് ഓഫ് ചെയ്ത് വേണം വെക്കാനായിട്ട്.
നമുക്ക് നമ്മുടെ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ നമ്മുടെ ഒരു വ്യൂവർക്ക് താല്പര്യമുള്ള പരസ്യം കാണിച്ചെങ്കിൽ മാത്രമേ ആ പരസ്യം അയാൾ കാണുകയും ഇൻ കേസ് ആ പരസ്യത്തിൽ ക്ലിക്ക് ചെയ്യാനും മറ്റുമൊക്കെ സാധ്യതയുള്ളൂ. അല്ലാതെ ഒരു താല്പര്യമില്ലാത്തൊരു പരസ്യം വന്നു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അയാളത് സ്കിപ്പ് ചെയ്ത് പോകും. അയാളത് ചിലപ്പോൾ വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്, കാണാൻ നിൽക്കില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലിനകത്ത് ഈ ഒരു സംഗതി തീർച്ചയായിട്ടും ആ ടിക്ക് ഓഫാക്കി തന്നെ വെച്ചിരിക്കുക. പിന്നെ വേറൊരു കാര്യം, യൂട്യൂബ് സംബന്ധമായ യൂട്യൂബിനകത്തുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ സ്വയം മാറ്റാൻ അറിയാത്തവർക്ക് ഒരു ചെറിയൊരു ഫീസ്, നാമമാത്രമായ ഒരു ഫീസ് ഈടാക്കിക്കൊണ്ട് നമ്മൾ തന്നെ ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യൂട്യൂബ് ചാനലുമായിട്ട് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക, ആഡ്സെൻസ് എനേബിൾ ചെയ്യുക, മോണിറ്റൈസ് ചെയ്യുക, വീഡിയോസ് എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുക, ചാനലിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്ന ഒരു സർവീസ് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ സംബന്ധമായ എന്ത് സംശയങ്ങൾക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആ ഒരു സർവീസ് നിങ്ങൾക്ക് എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ചാനലിനകത്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ആഡ്സെൻസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സ്വന്തമായിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളവർക്കും നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ സർവീസ് എടുത്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാവുന്നതാണ്.